പെൻഷന്റെ മീറ്റിംഗാണ് പറഞ്ഞത്. അവിടെയൊക്കെ വന്ന് ഞങ്ങളെ കൊണ്ട് പാടും ഇവരൊക്കെ പറഞ്ഞിട്ട്
പറ.
ഇതെന്ത് ആധാർ കൊണ്ടുവരുന്നേ?
എന്നിട്ട് ഈ ആധാർ വേണം, പിന്നെ pension വാങ്ങണം ലിസ്റ്റ് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ച് പറഞ്ഞിട്ട് ഞാൻ പണിക്ക് പോയിട്ട് പകുതി പണി ചെയ്ത് വന്നതാണ്.
അതന്നെ.
നിങ്ങള് എന്താ ഒരു കോഴിയാണിത്?
വീട്ടിൽ പറഞ്ഞിട്ടില്ല, ഞാൻ അപ്പൊ അതന്നെ ചോദിക്കുന്നത്, എന്താ അവിടെ പരിപാടി?
ഗവൺമെന്റ് അതൊന്നും അറിയിച്ചിപ്പോ തന്നിട്ടില്ലല്ലോ.
പണി കളഞ്ഞിട്ടിരിക്കുക.
പണി കളഞ്ഞിട്ട്
അത് വീട്ടിൽ കൊണ്ടു തരും. ഇവിടെ എന്തിനാ?
നിങ്ങളിപ്പോ ആരാ വരാൻ പറഞ്ഞത്? ഏത് ടീച്ചറെ? എന്ത് എന്താ പറഞ്ഞത്?
പെൻഷന്റെ മീറ്റിംഗ് ആണ്. എന്താണ് അവര് ബിന്ദു ബിന്ദു അവരൊക്കെ വരുന്നുണ്ട്. പഞ്ചായത്തിൽ നിന്ന് എല്ലാവരും വരുന്നുണ്ട്.
ആ.
ഇന്ന് മീറ്റിംഗ് ഉണ്ട്, എല്ലാവരും നിർബന്ധമായിട്ട് വരണം. അതാ പണി കളഞ്ഞിട്ടാണ്.
എവിടെ സ്- എവിടെ സ്കൂളിലേക്ക് വരാൻ?
എന്താണെങ്കിലും
ഇതാ, എല്ലാവരും പണി
പിന്നെ പണിക്ക് പോയിട്ട് ഞങ്ങൾ പണി ചെയ്താണ്. എന്താണെങ്കിലും ഇത് വരണം. ഇതിപ്പോ ആരോ എന്റെ മരുമകൾക്ക് ഫോൺ ചെയ്ത് പറയുകയും ചെയ്തിരിക്കുന്നു, ഈ ആധാറിന്റെ കാർഡ് വേണം, pension വാങ്ങണ ലിസ്റ്റ് വേണം എന്ന് പറഞ്ഞ് ഞാൻ പകുതി പണി ചെയ്തിട്ട് ഞാൻ വന്നതാണ്.
അല്ലെങ്കിൽ മെമ്പർ പറയണ വേണമല്ലോ അങ്ങനെ മീറ്റിംഗ് ഉണ്ട്.
ഇനി നിങ്ങൾ ഒരു
മെമ്പറെ അറിഞ്ഞിട്ടില്ല.
മെമ്പർ അറിയില്ല.
പറഞ്ഞിട്ടില്ല.
ഇത് അവരുടെ എൽ ഡി എഫിന്റെ കൺവെൻഷനാണ്.
ഇതിപ്പോ ഇത് പാർട്ടി മീറ്റിംഗ് പറഞ്ഞിട്ട് കൂടുകയാണ്, അല്ലാണ്ട് മെമ്പർ ഒന്നും അറിഞ്ഞിട്ടില്ല അത്.
പക്ഷെ ഇനി എന്തെങ്കിലും ഒരു കാര്യം ഉണ്ട് പറഞ്ഞ് ഞങ്ങളെ വിളിച്ച് എങ്ങനെയാണ് പറഞ്ഞ് ഞങ്ങൾ വരില്ല.
അറിയില്ലല്ലോ ഇപ്പൊ
ഞങ്ങൾ വന്നില്ല പറഞ്ഞ്
ഇത് നിങ്ങളെ എങ്ങനെയാ വിളിച്ചിരിക്കണെന്ന് നമുക്കറിയില്ല, മെമ്പർക്ക് അറിഞ്ഞിട്ടില്ല.
ഫോൺ ചെയ്ത് പറഞ്ഞിട്ടാണ് ഞാൻ പണിക്ക് പോയ ഇവിടുന്ന് വന്നിരിക്കുന്നത്.
എന്നിട്ട് രാവിലെ ഫോൺ ചെയ്തു. രാവിലെ പറഞ്ഞു പത്തരക്ക്
നിങ്ങളെ ആരാ വരാൻ
ആര് വരാൻ
മെസ്സേജ് അയച്ചു.
മരുമകൾക്ക് ആരോ ഫോൺ ചെയ്തിരിക്കുന്നു.
ആരാ ആരാ
പണിക്ക് പോയ ഇവിടുന്ന് ഞാൻ വന്നതാണ്.
അവർക്ക് അറിയുമ്പോലുണ്ടോ?
ലീല ടീച്ചറാ, ലീല ടീച്ചറാ പറഞ്ഞിരിക്കുന്നത്. ലീല ടീച്ചറിനോട് ചോദിച്ചു. ലീല
ലീല ടീച്ചർ പ്രസിഡന്റ് വിളിച്ച് പറഞ്ഞു എനിക്ക് മെമ്പർ അറിയില്ല.
അതങ്ങനെ പറയാൻ പാടില്ലല്ലോ. അപ്പൊ ലീല ടീച്ചർക്ക് അറിയില്ലേ ഇവിടെ അങ്ങനെ കൊടുക്കാൻ പാടില്ല എന്ന്?
നിങ്ങൾ വീഡിയോ തന്നെയാണ്.
അങ്ങനെ ഗവൺമെന്റ് സ്കൂളിൽ രാഷ്ട്രീയ പാർട്ടിന്റെ പരിപാടി നടത്താൻ പാടില്ല.
അങ്ങനെ എവിടെയും പറഞ്ഞിട്ടില്ല. പേപ്പറൊന്നും കണ്ടിട്ടില്ല. ആൾക്കാരെ വിളിച്ചു കൂട്ടുന്നത് ഏത് ഭാഗത്തും നടന്നിട്ടില്ല. ഇവിടെ മാത്രം ഇപ്പൊ അങ്ങനെ ചെയ്തിട്ടില്ല. ബാക്കി എവിടെയും നടന്നിട്ടില്ല അത്.
ഈ മൂന്ന് വാർഡ് ഇവിടെ ഉണ്ട്.